നമസ്കാരം, ദിശ പി എസ് സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സി എസ് ഇ ബിയിലെ ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ ചോദ്യം, E banking is generally known as. E banking എന്താണ്? Electronic banking. ഏത് പേരിൽ അറിയപ്പെടുന്നു? Retail banking, internet banking, unit banking, group banking. ഉത്തരം ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം, ഇന്റർനെറ്റ് ബാങ്കിങ്. മറ്റ് പേരുകൾ എന്തൊക്കെയാണ്? ഓൺലൈൻ ബാങ്കിങ്, വെർച്വൽ ബാങ്കിങ് എന്നൊക്കെ അറിയപ്പെടുന്നു. അടുത്തത്, what is the minimum amount of deposit required for opening a B S B D A? എന്താണ് B S B D A? Basic savings bank deposit account. അങ്ങനെ ഒരു അക്കൗണ്ട് തുടങ്ങാൻ നമ്മൾ മിനിമം എത്ര എമൗണ്ട് യൂസ് ചെയ്യണം? Rupees one hundred, thousand, no minimum deposit required, rupees five hundred. അങ്ങനെ ഒരു ഡെപ്പോസിറ്റിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം നോ മിനിമം ഡെപ്പോസിറ്റ് റിക്വയർഡ് ആണ് ഉത്തരം. അടുത്ത ചോദ്യം, In the case of missing persons, presumption of death can be raised only after a period of dash. ഇപ്പോൾ ഒരാൾ കാണാതായി, ആ ആള് മരിച്ചതായി നമ്മൾ അനുമാനിക്കുന്നത് മിനിമം എത്ര വർഷം കഴിയണം? പത്ത്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട്. ഉത്തരം എന്തായിരിക്കും? ഓപ്ഷൻ സി സെവൻ ഇയേഴ്സ് ആണ് right answer. Notes of rupees five thousand, rupees ten thousand denominations were demonetised in the year. Note നിരോധനത്തെക്കുറിച്ച് നമുക്കറിയാം. അയ്യായിരത്തിന്റെയും പതിനായിരത്തിന്റെയും നോട്ട് നിരോധനം നടന്ന വർഷം ഏത്? Answer A nineteen seventy eight ആണ് കറക്റ്റ് ഉത്തരം. അടുത്തത്, the ways and means advance given by R B I to central and state government is for dash months. R B I ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കടം കൊടുക്കാറുണ്ട്. അത് മിനിമം എത്ര ഷോർട്ട് ടേമിലാണ് കൊടുക്കുന്നത്? എത്ര മാസത്തേക്കാണ്? ആറ് മാസത്തേക്ക്, പന്ത്രണ്ട്, അഞ്ച്, മൂന്ന്. ഉത്തരം എന്താണ്? കറക്റ്റ് ആൻസർ ഡി ത്രീ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, what is the minimum maturity period of certificate of deposit issued by bank? Bank issue ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് ഡെപ്പോസിറ്റിന്റെ മിനിമം മെച്യൂരിറ്റി പീരീഡ് എത്ര? Options fifteen to thirty days, B ten to fifteen days, അടുത്തത് seven days to one year, one to fifteen days. എത്രയായിരിക്കും? Answer C seven days to one year ആണ് കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യം, who regulates the mutual funds in India? Mutual fund എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിലെ മ്യൂച്വൽ ഫണ്ട് റെഗുലേറ്റ് ചെയ്യുന്നത് ആര്? Options CIBIL, SEBI, R B I, SIDBI. ഉത്തരം ബി സെബി ആണ് റൈറ്റ് ആൻസർ. സെബിയുടെ ഫുൾ ഫോം എന്താണ്? Securities Exchange Board of India. അടുത്ത ചോദ്യം, ways and means advance comes under which section of R B I Act? നേരത്തെ നമ്മൾ വേസ് ആൻഡ് മീൻസ് എന്താണെന്ന് പറഞ്ഞു. ഇനി അത് ആർ ബി ഐ ആക്ടിലെ ഏത് സെക്ഷനിലാണ് ഉൾപ്പെടുന്നത്? Option A eighteen three, Next twenty six, fifteen, seventeen, five ഏതിലായിരിക്കും ഉൾപ്പെടുന്നത്? ഓപ്ഷൻ ഡി സെക്ഷൻ സെവൻറ്റീനിലെ സബ്സെക്ഷൻ ഫൈവിലാണ് വരുന്നത്. എക്സ്പാൻഡ് സി ആർ ആർ എന്താണ്? ക്യാഷ് റിസർവ് റേഷ്യോ ആണോ, കോൺട്രാക്ട് റിസർവ് റേഷ്യോ ആണോ, അതോ capacity reserve ratio, collateral reserve ratio? ഇതിൽ ഏതിൽ വരും? C R R, cash reserve ratio. Option A ആണ് കറക്റ്റ് ഉത്തരം. ESAF Bank was started in the year. തുടങ്ങിയത് ഏത് വർഷമായിരിക്കും? രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനഞ്ച്. ഉത്തരം രണ്ടായിരത്തി പതിനേഴ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, a cheque issued with a future date is called dash cheque. ഇപ്പൊ ഭാവിയിൽ ഒരു തീയതി വെച്ച് നമ്മളൊരു ചെക്ക് എഴുതുകയാണ്. അങ്ങനത്തെ ഒരു ചെക്കിനെ നമ്മൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? Option A mutilated, B post dated, C antedated, D stale. ചോദ്യത്തിലെ ഉണ്ട് ഉത്തരം പോസ്റ്റ്, പോസ്റ്റ് ഡേറ്റഡ് ആണ് ഉത്തരം, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, one who signs the cheque is known as. Cheque ഒപ്പിടുന്ന ആളിനെ എന്തെന്നറിയപ്പെടുന്നു? ഡ്രോയർ, പേയി, ഡ്രോയി, എൻഡോഴ്സർ. ഉത്തരം ഓപ്ഷൻ എ ഡ്രോയർ ആണ്. അടുത്ത ചോദ്യം, the deposit account which have not been operated upon for ten years are called. ഏകദേശം ഒരു പത്ത് വർഷം വരെയൊക്കെ നമ്മളൊരു ഡെപ്പോസിറ്റ് അക്കൗണ്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനെ എന്തെന്നാണ് അറിയപ്പെടുന്നത്? Inoperative account or dormant deposit, unclaimed deposits, inactive account. Option C unclaimed deposits ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the concept behind debit card എന്താണ്? Option A buy now pay tomorrow, pay now buy tomorrow, buy now pay now, buy now pay later. ഏതായിരിക്കും ഉത്തരം? Option C buy now pay now. എന്നാൽ ഈ ബൈ now pay later എന്തുമായിട്ട്, ഏത് കൺസെപ്റ്റിന്റെ ബേസിലായിരിക്കും? ക്രെഡിറ്റ് കാർഡിൻ്റെതാണ്. അടുത്ത ചോദ്യം, drawer of a bill of exchanges. എന്താണ് ഈ ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ ഉദാഹരണത്തിന് എന്റെ കടയിൽ നിന്ന് നിങ്ങൾ സാധനം വാങ്ങിയിട്ട് പോയി. ഇപ്പൊ ഒരു ഫ്രിഡ്ജ് ഇരുപതിനായിരം രൂപയ്ക്ക് എടുത്തു, എന്നാൽ ക്യാഷ് തന്നില്ല. എനിക്കൊരു ഉറപ്പ് വേണമല്ലോ. ഞാൻ എന്ത് ചെയ്യും? ഒരു വൈറ്റ് പേപ്പറിൽ, ഉദാഹരണത്തിനാണ്, വൈറ്റ് പേപ്പറിൽ ഇത്ര തീയതിക്ക് നിങ്ങൾ എനിക്ക് ക്യാഷ് തരുമെന്ന് എഴുതി നിങ്ങളിൽ നിന്ന് ഒപ്പിട്ട് ഞാൻ എൻ്റെ കൈവശം വയ്ക്കും. അതിനെയാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. അത്തരത്തിൽ അവിടെ ആ ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ പൈസ കിട്ടാനുള്ള വ്യക്തിയെ എന്തെന്നറിയപ്പെടുന്നു? Debtor, banker, agent, creditor. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ക്രെഡിറ്റർ. അങ്ങനെയാണെങ്കിൽ പൈസ നൽകുന്ന വ്യക്തി ആരായിരിക്കും? ഓപ്ഷൻ എ ഡെറ്റർ ആണ് ഉത്തരം. അടുത്ത പതിനാറാമത്തെ ചോദ്യം, Banking Regulation Act was made applicable to cooperative banks from which year? ഈ സഹകരണ ബാങ്കുകൾക്ക് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആയ വർഷം? Nineteen sixty two, nineteen sixty six, nineteen sixty three, nineteen sixty nine. ഏതായിരിക്കും ഉത്തരം?
Option B nineteen sixty six. Currency notes in which one portion is missing is known as. ഇപ്പോൾ ഒരു വശം കീറി പോവുകയോ അല്ലെങ്കിൽ കാണാതെ ആ ഒരു പോർഷൻ മാഞ്ഞു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്തരത്തിലുള്ള കറൻസി നോട്ടുകൾ അറിയപ്പെടുന്നത് mutilated notes, wash notes, mismatch notes, imperfect notes. ഏതായിരിക്കും? ഓപ്ഷൻ എ മ്യൂട്ടിലേറ്റഡ് നോട്ട്സ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, Days of grace means extra days are added to calculate the date of payment of a bill. ഇപ്പൊ നമ്മൾ നേരത്തെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് പറഞ്ഞു ഒരു പർട്ടിക്കുലർ തീയതിക്ക്. ഇനി അതും കഴിഞ്ഞ് കുറച്ച് എക്സ്ട്രാ ഡേയ്സ് കൊടുക്കുന്നുണ്ട്, അത് എത്ര ദിവസത്തേക്കാണ്? Option A five, ten, seven, three. എത്രയാണ്? Option D three. White card refers to option A card made of plastic, B debit cards, C counterfeit cards, D duplicate cards. ഉത്തരം എന്തായിരിക്കും? Option C counterfeit cards. അടുത്ത ചോദ്യം, the person to whom the guarantee is given is called. ആർക്ക് വേണ്ടിയാണോ ഗ്യാരണ്ടി നിൽക്കുന്നത് ആ വ്യക്തി principal creditor, principal debtor, customer, surety. ഏത് പേരിൽ അറിയപ്പെടും? ഓപ്ഷൻ എ പ്രിൻസിപ്പൽ ക്രെഡിറ്റർ ആണ് ഉത്തരം. അടുത്ത ചോദ്യം, the charge assignment is governed by the provision of. Assignment എന്ന ചാർജ് നൽകുന്നത് ഏത് ആക്ട് പ്രകാരമാണ്? Indian Contract Act, Negotiable Instrument Act, Transfer of Property Act, none of these. ഏതായിരിക്കും ഉത്തരം? Answer C Transfer of Property Act. ഏത് വർഷമാണ് അത് വന്നത്? എയ്റ്റീൻ എയ്റ്റി ടൂവിൽ. In which of the following mortgages the loan can be recovered from income of the property instead of from the borrower? ഇപ്പം കടം കൊടുക്കുന്ന ആളിൽ നിന്ന് പൈസ ഈടാക്കുന്നതിന് പകരം ആ ആളുടെ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും ഇൻകം കിട്ടുന്ന രീതിയിൽ ഒരു ലോൺ ഈടാക്കുകയാണെങ്കിൽ അത് ഏത് പേരിൽ അറിയപ്പെടുന്നു? Simple mortgage, usufructuary mortgage, English mortgage, mortgage by conditional scale sorry conditional sale. ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണ് കറക്റ്റ്, യൂസുഫ്രക്ടറി മോർട്ട്ഗേജ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം What type of charge is available to a bank when the loan is granted against the security of fixed deposit receipt? ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസിപ്റ്റ് സെക്യൂരിറ്റി ആയി വച്ചുകൊണ്ട് ഒരു ലോൺ ഗ്രാന്റ് ചെയ്യുകയാണെങ്കിൽ അത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഹൈപ്പോത്തിക്കേഷൻ, അസൈൻമെന്റ്, ലീൻ, പ്ലെഡ്ജ്. ഏത് പേരിൽ അറിയപ്പെടും? ഓപ്ഷൻ ബി അസൈൻമെന്റ് ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, അടുത്ത ഇരുപത്തിനാലാമത്തെ ചോദ്യം, Which one among the following promoted the concept of self help group for financing the poor? Self help group എന്ന ആശയം ആരുടേത്? R B I, NABARD, Union Ministry of Rural Development, Union Ministry of Labour.
ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നബാർഡ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, അടുത്ത ഇരുപത്തഞ്ചാമത്തെ ചോദ്യം. In case of individual depositors other than senior citizens, for not deducting tax at source, the depositor has to submit form dash to bank. ഇപ്പം സീനിയർ സിറ്റിസൺസ് ഒഴികെയുള്ള ഇൻഡിവിജ്വൽ ഡെപ്പോസിറ്റേഴ്സ് ടാക്സ് ഡിഡക്ട് ചെയ്യാതിരിക്കാൻ ഒരു ഫോം സബ്മിറ്റ് ചെയ്യും. അത് ഏതാണ്? Fifteen G, fifteen H, twenty six Q, sixteen A. Answer A, fifteen G ആണ് right. Statutory liquidity ratio S L R is maintained as per which of the following? ഏത് ആക്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Section forty two one of R B I Act, section forty two of B R Act, section forty two of R B I Act and last section twenty four of B R Act. ഏതായിരിക്കും ശരി ഉത്തരം? Option D, section twenty four of B R Act. അടുത്ത ചോദ്യം, Mister X maintains a savings bank account with your bank. He has given a power of attorney to his son to operate his savings bank account. The relationship between the bank and Mister X is, ഇപ്പോൾ എക്സിന് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ട് കൈകാര്യം ചെയ്യാനുള്ള പവർ ഓഫ് അറ്റോർണി മകന് നൽകി. അപ്പോ ആ ബാങ്കും മിസ്റ്റർ എക്സും തമ്മിലുള്ള ബന്ധം എന്താണ്? Debtor and creditor, principal and agent, donor and donee, none of the above. എന്തായിരിക്കും ഉത്തരം? ബാങ്ക് ഡെറ്റർ ആയിട്ടും മിസ്റ്റർ എക്സ് ക്രെഡിറ്റർ ആയിട്ടുമായിരിക്കും ആക്ട് ചെയ്യുന്നത്. ഓപ്ഷൻ എ ആണ് റൈറ്റ്. അടുത്ത ചോദ്യം, As per B R Act, banks are prohibited from holding any immovable property, however acquired, except as acquired for its own use for period exceeding dash years. ബാങ്ക്സിന് ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത് എത്ര വർഷത്തേക്ക്? Option A three years, B five years, C seven years, D nine years. ഉത്തരം എന്തായിരിക്കും? Option C seven years. അടുത്ത ചോദ്യം, Banks take property mortgage as security to mitigate which of the following risk? ഏത് റിസ്ക് മീറ്റ് ചെയ്യാനാണ് ബാങ്കുകൾ പ്രോപ്പർട്ടി മോർഗേജ് യൂസ് ചെയ്യുന്നത്? Option A liquidation risk, B market risk, then credit risk, basis risk. ഏതായിരിക്കും ഉത്തരം? ഓപ്ഷൻ സി ക്രെഡിറ്റ് റിസ്ക് ആണ് ആൻസർ. അടുത്ത ചോദ്യം, Special crossing consist of addition of the name of a banker across the face of the cheque with or without two transverse lines. Next, addition of the name of a payee across the face of the cheque. Next, addition of the name of the drawer across the face of the cheque. Option D, none of these. ഏതായിരിക്കും ഉത്തരം? Option A, Addition of the name of a banker across the face of the cheque with or without two transverse lines. അടുത്ത മുപ്പത്തൊന്നാമത്തെ ചോദ്യം, K Y C guidelines of R B I protect banks from being used for money laundering purpose by criminals, financing terrorism, for financing black marketing activities. ഏതൊക്കെ ഓപ്ഷനിൽ ഉൾപ്പെടും? ആൻസർ എ ആണ് right. Only one and two, money laundering purpose by ക്രിമിനൽസും financing ടെററിസവും. അടുത്ത ചോദ്യം, terms and conditions in loan agreement include. Loan അഗ്രിമെന്റിലെ terms and കണ്ടീഷൻസിൽ എന്തൊക്കെയാണ് വരുന്നത്? Method of utilisation of loan proceeds, name of the customers of the borrower, instalment fixed for the loan. Last option both A and C. ഏതൊക്കെയാണ്? Last option both A and C ആണ് answer. Which among the following relationship comes into existence between customer and the banks when a locker is rented out by a bank to a person who may not be maintaining any other account? മറ്റൊരു അക്കൗണ്ടും ഇല്ലാതെ ആ ഒരു ബാങ്കിലെ ലോക്കർ ഫെസിലിറ്റി മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ കസ്റ്റമറും ബാങ്കും തമ്മിലുള്ള ബന്ധം എന്താണ്? Option A lessor and lessee, option B bailee and bailor, option C trustee and beneficiary, and last option lessee and lessor. ഏതായിരിക്കും ഉത്തരം? ഏറ്റവും ലാസ്റ്റ് ഓപ്ഷൻ ഡി. അവിടെ കസ്റ്റമർ ലെസ്സി ആയിട്ടും ബാങ്ക് ലെസർ ആയിട്ടുമാണ് ആക്ട് ചെയ്യുന്നത്. അടുത്ത മുപ്പത്തിനാലാമത്തെ ചോദ്യം, who among the following is beneficiary of bank guarantee? Option A in whose favour bank guarantee is given. Option B bank's customer on whose behalf bank guarantees is given. Option C the government department who offers contract to the contractor. And last, the person who is specially mentioned in the bank guarantee as beneficiary. ഏതായിരിക്കും ഉത്തരം? Option A, in whose favour bank guarantee is given. Last question, the banker has a statutory obligation to honour customer cheque, exercise lien, honour customer bill, maintain secrecy of his customers accounts. Answer A, honour customer cheque. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you.